എന്റെ ദൈവമേ, നേരം വെളുത്തപ്പ ഇവിടുന്ന് പോയതാ. പോയ മനുഷ്യനെ ഇത്രയും നേരമായിട്ട് കാണാനില്ല. പോയ വഴി ഒരു ഉത്തരവാദിത്വം എന്ന് പറയുന്ന ഒരു സാധനമില്ല. ഇനി ജംഗ്ഷനിലെങ്ങാനും പോയിട്ട് വല്ല പെമ്പിള്ളാരെയും കണ്ടിട്ട് അവരുടെ പുറകെ എങ്ങാനും പോയിട്ട് അവരുടെ കൂടെ ഏയ് അങ്ങനെ ചെയ്യുന്ന ഒരാളൊന്നും അല്ല. എന്നാലും എനിക്ക് നമ്മൾ ഈ വീട്ടിലിരിക്കുന്നവരുടെ ഒരു മാനസിക വ്യാപാര വ്യവസായി ഏകോപന സമിതി 12 അപ്പൊ എന്തൊക്കെയാണോ ഞാൻ വിളിച്ചു പറയുന്നത് എനിക്കറിയാം. ഈ മനുഷ്യൻ അവിടെ പോയി കിടക്കുന്നു എനിക്കറിഞ്ഞൂടെ. വരുന്നുണ്ട് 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 കേട്ടോ, വരുന്നുണ്ട് വരുന്നുണ്ട്. കിട്ടിയോ കുട്ടു?
കുട്ടുമ്മ കുട്ടു, ഹേയ് കുട്ടുമ്മ കുട്ടു, കുട്ടുമ്മ കുട്ടു, ചിപ്പളി സാന കുട്ടുമ്മ കുട്ടു.
അതാണോ ഞാൻ ചോദിച്ചത്?
അടങ്ങ് പറയാ, ഞാൻ എന്റെ കാസർഗോഡ് ഇവിടെ വയ്ക്കട്ടെ.
കാസർഗോഡോ?
അതാ കാസർഗോഡ് ഇവിടെ വയ്ക്കട്ടെ.
പോയ സാധനം കിട്ടിയോ?
പറയാം. ഇവക്കടെ വെപ്രാളവും എന്റെ മെക്കിട്ടുള്ള കയറ്റം കാണുമ്പോ നിങ്ങൾ വിചാരിക്കും ഞാൻ അവക്കടെ അനിയനാന്ന്. അവക്കടെ അപ്പൂപ്പനാ ഞാൻ. ഈ ലോകത്ത് ഒരപ്പൂപ്പനും കൊച്ചുമോക്ക് ചെയ്തു കൊടുക്കാത്ത കാര്യം ചെയ്യാൻ വേണ്ടി പോയതാ, അവക്കുള്ള ലവ് ലെറ്റർ മേടിച്ചു കൊടുക്കാൻ. നിങ്ങൾക്കറിയാമോ, ഈ നാട്ടുകാര് ഭയങ്കര ബഹുമാനത്തോടു കൂടി അപ്പിപ്പിള്ള എന്ന് വിളിക്കുന്ന ആളാ ഞാൻ.
അപ്പിപ്പിള്ളയോ?
അപ്പുക്കുട്ടൻ പിള്ള, ഷോർട്ട് ഫോം.
ആ,
ഇപ്പൊ നാട്ടുകാരെന്നെ വിളിക്കുന്നത് ഹംസം പിള്ള.
അങ്ങനെ ആയാലും എന്റെ കയ്യിൽ നിന്നും എന്റെ കൂട്ടുകാരികളുടെ കയ്യിൽ നിന്നും ഇതിന്റെ പേര് ഇഷ്ടം പോലെ പൈസ വാങ്ങിക്കുന്നില്ലയോ?
കുറ്റം പറയരുതല്ലോ. എന്റെ റിട്ടയർമെന്റിന് ശേഷം ഞാൻ വീട്ടിലിരുന്നപ്പോ ഒരു രൂപ പോലും മൂലധനമില്ലാതെ ഒരു സ്റ്റാർട്ടപ്പ് തുടങ്ങാൻ സഹായിച്ചത് എൻ്റെ ഈ കൊച്ചുമോളാ. എൻ്റെ പ്രായമുള്ള ഈ ഇരിക്കുന്ന വൃദ്ധന്മാരോട് എനിക്ക് ഒന്നേ പറയാനുള്ളൂ, നിങ്ങൾ ജോഗിങ്ങിന് പോകുമ്പോൾ വെറുതെ കയ്യും വീശി പോകണ്ട. 10 ലവ് ലെറ്റർ അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുത്തിട്ടുണ്ടെങ്കിൽ കാപ്പിക്കുള്ള കാശൊപ്പിക്കാം.
അല്ല അപ്പിപ്പിള്ള, ഇതൊക്കെ പഴയ കാലഘട്ടത്തിലാണ് ലവ് ലെറ്റർ ഒക്കെ എഴുതി കൊടുക്കണത്.
ആ ആ
ഇപ്പൊ ടെക്നോളജി വലുതായില്ലേ?
വാ,
അപ്പൊ ഇതൊക്കെ തിരിച്ചു വരുമോ? ഈ കൊടുക്കണ കേസൊക്കെ തിരിച്ചു വരുമോ ലവ് ലെറ്റർ?
പഴയ പോയ ബാഗി പാൻറ് വരെ തിരിച്ചു വന്നു, പിന്നാണോ ലെറ്റർ? അതൊക്കെ വരും.
അതെ, കഥയും പറഞ്ഞോണ്ടിരിക്കാതെ എന്റെ ആ കത്തിങ്ങിതാ. ഓ എന്റെ ദൈവം, ഞാൻ തുറന്ന് വായിക്കട്ടെ. ഞാന് ആടലോടകം വേരോടെ പറിച്ചത് ഒന്ന്, അയ്മോദകം 1/2 കിലോ, കടുക. ഇതെന്തോ ഇത്?
അയ്യോ, അത് വൈദ്യശാലിക്കുള്ളതാ.
വൈശാലിയോ?
വൈശാലിക്കല്ല, വൈദ്യശാല കൊടുക്കാനുള്ള ലിസ്റ്റാത്.
എനിക്കുള്ള കത്തെന്ത് ചെയ്യാന്ന് ചോദിച്ചേ?
അതങ്ങനെ ഓപ്പണായിട്ട് കൊണ്ടുവരാൻ പറ്റുമോ? രഹസ്യമല്ലേ, അത് ഒളിപ്പിച്ച് വേണ്ടേ കൊണ്ടുവരാൻ.
ആണോ?
ആ ഭഗവാനെ,
ഞാൻ അറിയാൻ പാടില്ലാത്തോണ്ട് ചോദിക്കും, രാവിലെ പോയപ്പോ ഈ സാധനം കയ്യിലില്ലായിരുന്നല്ലോ.
ഇല്ല.
ഇല്ല. ഇതെവിടുന്നാ ഇത്?
തന്നെ സംഭവം അറിയാമോ?
അറിഞ്ഞൂടാ.
നിന്റെ കൂട്ടുകാരി നിമ്മിയില്ലേ, നിമ്മി അവക്കടെ കാമുകിന് കൊടുക്കാൻ നിന്നു കേട്ടോ.
ആ,
4 ഉമ്മ ഇതിനകത്ത്.
ഉമ്മയോ? കാസറോളിനകത്തോ?
ചൂടാറാതെ കൊടുക്കണമെന്ന് പ്രത്യേകം പറഞ്ഞു. ഞാൻ ഇതിനകത്ത് ഇങ്ങോട്ട് കൊണ്ടുവന്നു. ആ
മനുഷ്യനാ ഇത് അപ്പൂപ്പ ഇങ്ങനെയൊക്കെയാണോ കാണിക്കുന്നത്? ഞാൻ ഈ കത്തൊന്ന് വായിച്ചോട്ടെ.
അങ്ങോട്ട് മാറി നോക്കി, മാറി നോക്കി. എനിക്ക് നിങ്ങളുടെ പഞ്ചാര ചക്കര ഒന്നും കേൾക്കണ്ടേ, അല്ലെങ്കിൽ തന്നെ ഷുഗറാ. പെണ്ണിന്റെ കാര്യം.
എത്രയും പ്രിയപ്പെട്ട ഗപ്പി അറിയുന്നതിന്
Guppy Gayathri Pillai, short form.
എന്നെ
ആ
ഇന്ന് രാത്രി പന്തളം
12 മണി.
12 മണി.
ആ,
12 മണിക്ക് വളവിൽ പൈപ്പ് സ്ഥലം
പൈപ്പിന്റെ ചുവട്ടിലെത്തുക.
ആ പൈപ്പിന്റെ. അപ്പൊ ഈ കത്ത് പൊട്ടിച്ച് വായിച്ചില്ലയോ? ഈ കത്ത് നിങ്ങൾ പൊട്ടിച്ച് വായിച്ചു, അപ്പൂപ്പ വായിച്ചു.
എടി കൊച്ചെ, ദിശയറിയാവുന്ന പോസ്റ്റ്മാൻ പശയറിയാതെ വായിക്കും.
മനസ്സിലായില്ല.
അതൊന്നും മനസ്സിലാക്കാനുള്ള പ്രായം നിനക്കായിട്ടില്ല. ഓക്കെ,
ഇതിനകത്ത് എഴുതിയിരിക്കുന്നത് ഇന്ന് രാത്രി അപ്പൊ 12 മണിക്ക് ഞാൻ ഒളിച്ചോടി ചെല്ലണോന്നാ.
ആ ഒളിച്ചോടണം.
എന്റെ ദൈവം, ഞാൻ ഒട്ടും പ്രിപ്പയർഡ് അല്ല.
പിന്നെ റിഹേഴ്സൽ ക്യാമ്പ് ഇട്ട് ചെയ്യേണ്ട പരിപാടിയല്ലേ ഇത് ഒളിച്ചോട്ടം.
എന്നാലും എനിക്കൊരു ധൈര്യക്കുറവുണ്ട് അപ്പൂപ്പ.
ധൈര്യക്കുറവുണ്ട് എനിക്കറിയാം. പക്ഷേ അതിന് പറ്റിയ കുറച്ച് ടിപ്സ് അപ്പൂപ്പൻ നിനക്ക് പറഞ്ഞുതരാം.
ആണോ?
ആ,
എന്നാലും ലോകത്ത് ആദ്യമായിട്ട് ഈ ഒളിച്ചോട്ടം കണ്ടുപിടിച്ചത് ആരായിരിക്കും?
ഈ ഒളിച്ചോട്ടം കണ്ടുപിടിച്ചവൻ ഒളിവിലാ. ഇതേവരെ അവൻ ആരാന്ന് കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല. പിന്നെ നമ്മൾ ഒളിച്ചോട്ട പെണ്ണുങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ, നമ്മൾ വീട്ടിൽ ഇറങ്ങുമ്പോൾ തുണിയോ പണമോ ഒന്നും എടുക്കാൻ പാടില്ല.
എന്താ?
അതായത് അവിടെ ചെല്ലുമ്പോൾ അവൻ ചോദിക്കും, അപ്പൊ പറയണം അന്നേരത്തെ ആ വെപ്രാളത്തിന്റെ ഇടയ്ക്ക് എടുക്കാൻ പറ്റിയില്ല, വിട്ടുപോയി.
ആ ഓ
ഈ ഒളിച്ചോട്ടം വിജയിക്കുകയാണെങ്കിൽ സമയം പോലെ നമുക്ക് വീട്ടിൽ വന്ന് ഈ സാധനങ്ങളൊക്കെ കെട്ടിപ്പറക്കി കൊണ്ടുപോവാം.
ആണോ?
ഇത് നേരത്തെ കൊണ്ടു ചെന്നാൽ തന്നെ കുഴപ്പമെന്നറിയാമോ? ഇതൊക്കെ ഇവന്മാര് മേടിച്ചിട്ട് നമ്മളെ തേക്കും, തേച്ചൊട്ടിക്കും.
എനിക്ക് എന്നാലും ഒരു വലിയ സന്തോഷമുണ്ട്.
എന്നാ
ഇത്ര എനിക്കൊന്ന് ഈ ലോകത്ത് കൊച്ചുമക്കളെ ഇത്രയും സപ്പോർട്ട് ചെയ്ത ഒരു അപ്പൂപ്പൻ എന്റെ തറവാട്ടിലേ കാണൂ. അയ്യോ, എന്തിനാ കരയുന്നത്? എന്തിനാ?
ഈ പ്രായത്തിലും അപ്പൂപ്പന് പ്രണയത്തിന്റെ വേദന അറിയുന്നത് കൊണ്ട്
ആ, അതെന്തൊരു വേദനയാന്ന്.
പ്രണയിക്കുന്ന മനസ്സുകൾ എപ്പോഴായാലും ഒന്നിക്കണം. ഇവരെ ഒന്നിക്കാതിരിക്കാൻ ചില ദുഷ്ടശക്തികൾ ശ്രമിച്ചുകൊണ്ടേയിരിക്കും. അതാണ് എനിക്കും എന്റെ ശാന്തയ്ക്കും ഈ ഗതി വന്നത്.
ശാന്തയോ? അതാരാ?
അത് വിട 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 വിട,
അല്ല, അതാരാ അത്?
അത് വിടേ. പിന്നെ അതാണ് നമ്മൾ പറയണത്, ഓടുന്ന പട്ടിക്ക് ഒരു മുഴം മുമ്പേ. പിന്നെ നിന്റെ ഈ കുക്കുപ്പി ഉണ്ടല്ലോ, കുഴിനകം കുട്ടം പിള്ള, അവിടെ ഷോർട്ട്.
കുക്കുപ്പിയോ? എന്തിനാ എന്റെ അച്ഛനെ ഇങ്ങനെ ഇങ്ങനെ ഇരട്ട പേര് വിളിക്കുന്ന? നാട്ടുകാരോ വിളിക്കുന്ന? അപ്പൂപ്പന് വിളിക്കായിരുന്നൂടായോ?
വിളിക്കാതിരിക്കാൻ പാടില്ലെന്നോ? നീ അവന്റെ കാല് രണ്ടിലും നോക്കി കുഴിനകം പഴുത്തിട്ട് സീറോ ബൾബ് തെളിഞ്ഞു നിൽക്കണ മാതിരി ആയിരിക്കണേ.
യോ യോ, വരുന്നുണ്ട് വരുന്നുണ്ട് വരുന്നുണ്ട്.
ആഹാ ആഹാ.
മോനെ, എടാ ഇത് നിനക്ക് രണ്ടും കൂടെ ബുദ്ധിമുട്ടല്ലേ ഈ നടക്കലും ഈ സൗണ്ട് ഉണ്ടാക്കലും?
ഓ എന്താ? ആ അതെ, ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്.
ഒരു കാര്യം ചെയ്യും, മോൻ നടന്നു, അച്ഛൻ സ്പോട്ടപ്പ് ചെയ്യാം.
ഓ
ആ ആ ആ ആ ഓ എന്നാ ശരിയാടാ, എനിക്ക് മേലാകെ പൂത്ത.
അച്ഛാ. ഓ വിളിക്കണ്ട, എനിക്ക് വേറെന്തോ വേണ്ട.
അച്ഛാ, ഞാൻ അറിയാൻ പാടില്ലാത്തോണ്ട് ചോദിക്കുവാ, ഈ വിരലിന്റെ തുമ്പത്ത് ഈ നാരങ്ങ എന്തോത്തിന് ഇങ്ങനെ കുത്തി വെച്ചേക്കുവാ?
അയ്യോ, ഇത് രണ്ടും എന്റെ പുതിയ പേരല്ല, നാളെ ഷോറൂമിൽ നടക്കാൻ വേണ്ടിട്ട് അടി നാരങ്ങ വെച്ചേക്കുന്നത്. നിനക്ക് എന്തൊക്കെ അറിയണം? എന്റെ കാലിൽ കുഴി നോക്കും, നിനക്ക് അറിഞ്ഞൂടടി.
വെറുതെ ആണോ ഞാനൊരു നാരങ്ങ വെള്ളം കുടിക്കാൻ നോക്കിയാ ഈ വീട്ടിലൊരൊറ്റ നാരങ്ങ ഇല്ലാത്തത്.
നീ അതി പിടിച്ച് കയറിക്കും. ഇവിടെ നാരങ്ങയൊന്നും അല്ലേ ഇത്, നാരങ്ങയ്ക്ക് ഭയങ്കര വില.
പിന്നെ പിന്നെ ഇത് തന്നെ ഈ വിരലും വെച്ചേക്കണത്.
അകത്ത് നമ്മൾ തുണി അരച്ചിരുന്ന സ്റ്റാൻഡില്ലേ, അതിന്റെ മേളിൽ നാല് ഉണ്ടയിരിക്കുമല്ലോ, അതിൽ രണ്ടെണ്ണം എന്റെ സമാധാനത്തിന് എടുത്തു വെച്ചേ, സമാധാനത്തിന് എടുത്തു വെച്ചെന്നേ ഉള്ളൂ.
വാ വാ, ഡെമ്മി നാരങ്ങ.
അത് ഈ ഇടയായിട്ട് അപ്പൂപ്പനും കൊച്ചുമോളും ഭയങ്കര ഇഷ്ടമാണല്ലോ അങ്ങോട്ടും ഇങ്ങോട്ടും.
പിന്നെ എന്റെ കൊച്ചുമോളല്ലേ എനിക്ക് ഇഷ്ടപ്പെട്ടുകൂടെ?
എന്തോ ചുറ്റിക്കളിയുണ്ട് രണ്ടുപേരും.
ഒരു ചെറ്റിക്കളിയില്ല.
എനിക്ക് രണ്ടുപേരെ നല്ല സംശയമുണ്ട്.
എന്തുവാ?
സംശയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തിന് ജനശതാബ്ദി തൊട്ട് കളിക്കുന്നത്?
ജനശതാബ്ദി ഓടിച്ചതല്ല, ശിവ ശിവ സംശയോ എന്ന് പറഞ്ഞപ്പോ ഷാ കൂടി പോയിപ്പോ കാറ്റ് മാത്രമായി പോയതാ.
പിന്നെ
അതെ അപ്പൂപ്പ ഇങ്ങനൊക്കെ പറഞ്ഞാൽ തന്നെ സംശയം ഉണ്ടോ? ഒന്ന് മിണ്ടാതിരിക്കും.
അച്ഛാ ഒരു കാര്യം ഞാൻ പറയാം.
ആ
കാര്യം നിങ്ങൾ അപ്പൂപ്പനും കൊച്ചുമോളും ആണെങ്കിൽ കാര്യം അവളില്ലല്ലോ, അറിയാലോ.
അതെ, അറിയാം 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 അറിയാം.
അവള് പോയതിന് ശേഷം ഞാൻ വേറെ കല്യാണവും കഴിച്ചിട്ടില്ല.
ഇല്ല.
ഇപ്പം ഞാൻ ഒരു ഉത്തരവാദിത്വം ഏറ്റെടുക്കാൻ പോവുകയാണ്.
ആ ആയി.
എൻ്റെ മോള് കല്യാണപ്രായമായി. അപ്പം അതുകൊണ്ട് നല്ലൊരു തറവാട്ടിൽ നിന്നൊരു ചെറുക്കനെ കൊണ്ട് കല്യാണം കഴിപ്പിക്കാനാണ് എൻ്റെ തീരുമാനം. ഞാൻ ബ്രോക്കറോട് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. ആള് വരും നല്ലൊരു ആലോചനയായിട്ട്. അപ്പം എൻ്റെ കൂടെ നിൽക്കണം.
അത് തറവാടിത്തം.
ഓ
നമ്മുടെ തറവാടിന്റെ പാരമ്പര്യം എന്ന് വെച്ചാൽ നിനക്കറിയാലോ.
അറിയാം.
ഞാൻ ഒരു പെണ്ണിനെ ചാടിച്ചുകൊണ്ട് വന്നു, നീ നിന്റെ പെണ്ണും പിള്ളേരെ ചാടിച്ചുകൊണ്ട് വന്നു. സ്വാഭാവികമായിട്ടും ഇവള് ചാടിപ്പോണം. എന്നാലാണ് നമ്മുടെ തറവാടിന്റെ പേര് ലോകം മൊത്തം പരക്കുള്ളൂ.
അതൊക്കെ പള്ളിയിൽ ചെന്ന് പറഞ്ഞാൽ മതി.
എടാ നിനക്കറിയാമോ, നമ്മുടെ ഈ വീടിന്റെ ബാക്കിലെ മതില് ഇങ്ങനെ ചെരിച്ച് പണിത് വെച്ചേക്കണത് അവരുടെ തലയ്ക്ക് ഓളായിട്ടല്ല, അത് വെറും മതിലുമല്ല, അത് പാരമ്പര്യ മതിലാ.
ആ പിന്നെ പിന്നെ
നമ്മുടെ കാരണന്മാരുമായിട്ട് ഒളിച്ചോടി ചാടിപ്പോയിക്കൊണ്ടിരുന്നത് ആ മതില് വഴിയാണ്.
ആ മതിൽ ഞാൻ പൊക്കി കെട്ടിക്കോളാം.
ആ
ഞാൻ പറയുന്നു, എവളെ അന്തസ്സുള്ള വലിയൊരു കുടുംബത്തിലെ ഞാൻ കെട്ടിച്ച് വിടൂ.
മതി. ആ ഇല്ല.
ആ ഞാൻ പിന്നെ പറഞ്ഞില്ല എടുത്തില്ല എന്ന് പറയരുത്. ആ അതുപോലെ നിന്റെ അടുത്തൊരു കാര്യം, നിനക്ക് മനസ്സിൽ ആരെങ്കിലും ഉണ്ടോ?
മനസ്സിലുണ്ടോന്ന് ചോദിച്ചാ
മനസ്സിലിരിക്കേ ഉള്ളൂ. ഞാനൊരു നല്ല ആലോചന കൊണ്ടുവരും, അതും കെട്ടിയാൽ മതി. ചുമ്മാ മനസ്സിലുണ്ടോന്ന് വെച്ചപ്പോ അതോ ഒന്ന്.
അച്ഛ പിന്നെ നമുക്ക് ഓരോ ഇഷ്ടങ്ങളുണ്ടെങ്കിലും അച്ഛൻ ഒരു കാര്യം മനസ്സിലാക്കണം.
ആ
ആരുടെ കൂടെ ജീവിച്ചാലും ഞാൻ സന്തോഷത്തോടെ ജീവിക്കും. അത് അച്ഛൻ അത് ട്രസ്റ്റ് ചെയ്യണം. അത്
ട്രസ്റ്റാ? ഈ ട്രസ്റ്റ് എന്ന് പറയുമ്പോ
അപ്പനും അപ്പന്റെ പെങ്ങൾ സുഭദ്രയും ഇതാണ് ട്രസ്റ്റ്.
ആ ട്രസ്റ്റ് അല്ല, അച്ഛൻ എന്നെ വിശ്വസിക്കണമെന്ന്. ഓരോരുത്തർക്കും ഓരോ അഭിപ്രായങ്ങൾ ഉണ്ടെങ്കിലും നമുക്ക് ഇഷ്ടപ്പെട്ട ആളുടെ കൂടെ ജീവിക്കുമ്പോഴാണല്ലോ നമുക്ക് സന്തോഷം കിട്ടും.
കറക്റ്റ്.
അച്ഛാ അവള് പറഞ്ഞു കേട്ടെന്ന്.
ഇവള് പറഞ്ഞാണ് കറക്റ്റ്.
എന്ത്?
പ്രണയിക്കുന്ന മനസ്സുകളെ എപ്പോഴും ഒന്നിക്കണം. ഇതിനെ തമ്മിൽ തകർക്കാൻ ചില ദുഷ്ടശക്തികൾ എപ്പോഴും ഉണ്ടാവും. അല്ലെങ്കിൽ എന്റെ ശാന്തയുടെ ഗതി വരും.
അതെന്തോ സംഭവം?
അത് വിട്.
അച്ഛ പിന്നില്ലേ, അച്ഛൻ സമയാസമയത്ത് മരുന്ന് കഴിക്കണം, സമയത്ത് കിടന്നുറങ്ങണം.
കഴിക്കാം.
അച്ഛന്റെ കാര്യങ്ങൾ നോക്കാൻ അച്ഛൻ മാത്രമേ ഉള്ളൂ.
എവള് പറയുന്ന കേട്ടതൊന്നും എവളിന്ന് രാത്രി ഒളിച്ചോടെയാണ്.
അയ്യോ
അപ്പൊ നാളെ എനിക്കൊരു പരീക്ഷയുണ്ട്.
ആ ഉഴുതാത്തിനെ പിടിച്ച കണ്ണടിച്ചാ പൊട്ടി.
അച്ഛൻ എന്നെ അനുഗ്രഹിക്കണം. അച്ഛൻ എന്നെ അനുഗ്രഹിക്കണം.
ചുമ്മാ ഇരി വെച്ചാ നീ പോയി കിടന്ന് ഉറങ്ങും. പരീക്ഷ പോയി പഠിക്കണം. ചുമ്മാ എന്തോ കാണാൻ നിൽക്കുക.
ഒന്നുമല്ല, ഉറങ്ങാം.
അതാ പോയി കിടന്ന് ഉറങ്ങ് പോ.
നീ കിടക്ക്, നിനക്കല്ലേ സുഖമില്ലാത്ത ആള്.
ആ എനിക്കറിയാം കിടക്കാൻ.
പോയി കിടക്ക്. ആ കിടക്കടാ, താരാട്ട് പാടണം.
അച്ഛൻ പോയി കിടന്നുറങ്ങും. എനിക്കൊന്നും പാടണ്ട പോ.
അയ്യോ
മണി 12 ആവാൻ പോകുന്നു. ഞാൻ ഇപ്പൊ ഇറങ്ങിപ്പോ ഞാൻ കേട്ടോ.
അതങ്ങ്.
ഞാൻ പോവും.
ആരാ അത്? അച്ചോടെ പോണു.
ടെസ്റ്റിംഗ്.
കണ്ടോ
ഇപ്പൊ നീയാ പോയായിരുന്നെങ്കിൽ അവൻ പിടിക്കില്ലായിരുന്നോ?
ഇപ്പൊ എങ്ങനെ ഇറങ്ങി പോവാനോന്ന് എനിക്കിപ്പോ പോണം.
അവൻ ഉറങ്ങട്ടെ.
12 മണിയായി. ഞാൻ മുന്നേ പോവാം, അവിടെ നില്ല.
അയ്യോ.
ആരാ അത്? ആര്? എന്താ അച്ഛാ?
ഏ
എന്തുവാ?
ഒന്ന് മൂത്രമൊഴിക്കാൻ പോയതാ.
ബാഗും കൊണ്ടാ?
അല്ല,
പിന്നെ എന്തുവാ സംഭവം?
അയ്യോ, ഞാൻ എന്തോ പറഞ്ഞെന്നും പറഞ്ഞു പാതിരാത്രി ബാഗും എടുത്തോണ്ട് ഇറങ്ങി പോവാൻ നിൽക്കുന്ന എന്റെ അപ്പൂപ്പ.
അതെ, ഞാനിനി തറവാട്ടിൽ നിൽക്കില്ല. ഞാൻ വല്ല യോർധാനപുരത്ത് പോയി ജീവിക്കാൻ പോവാ.
അവള് കൊച്ചാണെന്നെങ്കിലും പറയാം, നിങ്ങൾക്ക് എന്തിന്റെ കേടാണ്? അവളെ കൂടെ ഒന്ന് കളിക്കാൻ പോയി കിടന്ന് ഉറങ്ങ്, ബാക്കിയുള്ളവരുടെ ഉറക്കം കളയാതെ. പോ എടി പോടി, രാവിലെ എക്സാം എന്ന് പറഞ്ഞിട്ട് ഇവിടെ കിടന്ന് ചുമ്മാ.
ഇങ്ങോട്ട്. ആ 12 മണിയാകുമ്പോ ഞാൻ ഇറങ്ങിപ്പോയിട്ട് ജോമു അവിടെ നിൽക്കുന്നെന്ന്
അനുഗ്രഹം മേടിച്ചിട്ട് പോ.
എനിക്ക് സൗകര്യമില്ല.
എടി, അനുഗ്രഹം മേടിച്ചിട്ട് പോ. അങ്ങനെയാണോ?
അത്ര അനുഗ്രഹമൊക്കെ എനിക്ക് മതി.
ഇങ്ങ് വരാൻ പറഞ്ഞു.
എന്തോന്ന്?
നീ നല്ലൊരു ജീവിതം തുടങ്ങാൻ വേണ്ടി പോണതാ. പോയി കഴിഞ്ഞ് നിങ്ങൾ ടൂറിനും ഹണിമൂണിനൊക്കെ പോവും.
ഓ, ഞങ്ങൾ ഊട്ടി, മൂന്നാറ്, കൊടൈക്കനാലൊക്കെ പോവാനാ ജോമുവിന് ഇഷ്ടം.
കളഞ്ഞില്ലേ? ഇപ്പൊ ആരെങ്കിലും ഊട്ടിക്കൊക്കെ പോവോ?
പിന്നെ
ഓസ്ട്രേലിയ, നെതർലാൻഡ്, നയാഗ്ര വെള്ളച്ചാട്ടം, ഇവിടെയൊക്കെ പോണം.
ഇവിടൊക്കെ ഇപ്പൊ പാതിരാത്രി ഞങ്ങൾ എങ്ങനെ പോവാനാ?
അപ്പുപിള്ള ട്രാവൽസിൽ വിളിച്ചിട്ടുണ്ടെങ്കിൽ സകല വിവരം കിട്ടും.
അതാരാ?
ഞാൻ തുടങ്ങിയ പുതിയ സ്റ്റാർട്ട്. പിന്നെ ഈ കാര്യം ഞാൻ പ്രത്യേകം ശ്രദ്ധിക്കാം. പ്രണയിക്കുന്നവരെ വേർപിരിക്കാൻ പല ശക്തികളും ഉണ്ടാവും. അല്ലെങ്കിൽ എൻ്റെ ശാന്തയുടെ ഗതി വരും.
ആരാ ഈ ശാന്ത?
അത് വിട്, അത് വിട്.
ഒടിഞ്ഞു വന്നിറങ്ങിപ്പോ.
ഈ അനുഗ്രഹം മേടിക്കാൻ, അനുഗ്രഹം മേടിക്കാൻ, അനുഗ്രഹം മേടിക്കാൻ, കാല് തൊട്ട് അനുഗ്രഹം മേടിക്കണം.
എന്തോന്ന് മതി എനിക്ക് അനുഗ്രഹം. നീ പോയി. മതി.
എന്റെ കോഴിതകം എന്തോ അവിടെ രണ്ടും കൂടെ പറ, എന്തോ ഇത് ബാഗ് കൊണ്ട് വെച്ചില്ലേ ഇതുവരെ? ഇതെന്തോ ബാഗിൽ എന്തുവാ? ബാഗിൽ എന്തുവാന്ന്?
എന്റെ ഷർട്ട്, എന്റെ ഷർട്ട് തുറക്കരുത്, തുറക്കരുത്, എന്റെ ഷർട്ട്.
ഷർട്ടാ? എനിക്കറിയാം എന്തോ കള്ളത്തനം. ഷർട്ടാ? ഇതവളെ ചുരിദാറല്ലേ?
അയ്യോ, മാറിപ്പോയി.
എവിടെ പോടി രാത്രി? എവിടെ പോടി രാത്രി? പറയടി, എവിടെ പോവാന്ന്?
5 വർഷമായിട്ട് ഞാൻ ഒരാളുമായിട്ട് പ്രണയത്തില്ല.
ആരുമായിട്ട്?
ജോമു.
ജോമുവാ?
ആ തോണ്ടുള്ള ഗേറ്റിന്റെ അവിടെ വന്ന് എന്നെ നോക്കിയപ്പോൾ
അവ എവിടെയുണ്ട്? എടി, നിനക്ക് നല്ലൊരു കല്യാണം നല്ലൊരു കുടുംബത്തിൽ നിന്ന് കൊണ്ടുവരാൻ പറഞ്ഞ ഞാൻ.
ഇതാണോ നല്ല കുടുംബം?
പിന്നെ അച്ഛാ അവള് പറഞ്ഞ കേട്ടോ, അവള് ജോമുണ്ടെ പോണെന്ന്.
എനിക്ക് വേണ്ടേ കുടുംബം?
എടാ, അവള് പറഞ്ഞാൽ എന്താ തെറ്റ്? എടാ, നമ്മൾ നമ്മുടെ ഇഷ്ടത്തിന് ഒരാളെ കണ്ടുപിടിച്ച് കല്യാണം നടത്തി കൊടുത്താൽ നീ ഇപ്പോഴത്തെ നൂറ്റാണ്ടിൽ നടക്കണമൊക്കെ കേട്ടോ, ആത്മഹത്യ, അല്ലെങ്കിൽ ഭർത്താവ് കൊല്ലും, അമ്മായിയമ്മ കൊല്ലും, ഇതൊക്കെ ആവുന്നുണ്ടല്ലോ. ഇവർക്ക് മനസ്സുകൊണ്ട് പരസ്പരം അറിയാം. നമ്മള് സുഖമായിട്ട് ജീവിതകാലം മൊത്തം ഇവര് ജീവിച്ചോളും. നീ ഒന്ന് ആലോചിച്ച് നോക്കി.
നീ ജോബുണ്ടെ പോവുള്ളൂ അടി, നീ ജോബിനെ കെട്ടുള്ളൂ.
കേട്ടു.
അവ എവിടെ ഉണ്ട്?
ഇതുമല്ല ഗേറ്റിന്റെ അടുത്ത് ഇപ്പുണ്ട്.
എന്നാ അവൻ്റെ അടുത്ത് പറ, അടുത്ത ഞായറാഴ്ച ഒരു 5 പേരായിട്ട് ഇങ്ങോട്ട് വരാം. ഒളിച്ചോടൊന്നും വേണ്ട, അന്തസ്സായിട്ട് കെട്ടിച്ചേരാം.
കേട്ടോ,
കിട്ടിത്തരുമോ?
ഞാൻ പറഞ്ഞിട്ടുണ്ട്. കുഴുന്നകത്തി പിടിച്ച് എന്റെ കുണം പറഞ്ഞു അവളെ കാര്യം ഞാൻ അനുഗ്രഹമാക്കി.
ഇങ്ങനെയുള്ള തന്തകമാരാണ് വേണ്ടത്. ഇതാണ് എനിക്ക് കിട്ടാതെ പോയത്. അന്ന് ഞങ്ങളുടെ പ്രണയത്തിന് ഇങ്ങനെ ഒരു അച്ഛനുണ്ടായിരുന്നെങ്കിൽ എനിക്ക് എന്റെ ശാന്തയ്ക്കും ഈ ഗതി വരില്ലായിരുന്നു.
അതെന്തുവാ സംഭവം ഇനിയെങ്കിലും ഒന്ന് പറ.
അത് വിട്.
അത് വിടുന്നില്ല. കഴിഞ്ഞ 50-55 കൊല്ലം ഞാൻ ഇത് കേൾക്കുന്നുണ്ട്, 20-21 കൊല്ലം ഈ പെണ്ണും ഇത് കേൾക്കുന്നുണ്ട്. എനിക്കറിയണം ആരാണ് ആ ദുഷ്ടശക്തി എന്ന്
അപ്പൊ നിനക്കത് ആരാന്ന് അറിയണം.
അറിയണം.
എന്നാ കേട്ടോ, ആ ദുഷ്ടശക്തി വേറെ ആരുമല്ല, ശാന്തയുടെ ഭർത്താവ്.
ഭർത്താവാ?
ആ, എന്നോട് ക്ഷമിക്കണ.
എന്റെ കുഴുനകം.